ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ നേരിടുന്ന അനീതികൾ അവരുടെ മുൻകാല കർമ്മഫലമാണോ?
സാമന്ത, ഇത് മനസ്സിലാക്കാനുള്ള പ്രായം നിങ്ങൾക്കായിരിക്കുന്നു. നിങ്ങൾക്ക് പ്രായമായി എന്നല്ല, മനസ്സിലാക്കാനുള്ള പ്രായമായിരിക്കുന്നു. <laughs> ആ, അത് ലോകം നിങ്ങളോട് നീതിപൂർവ്വം പെരുമാറുമെന്ന് നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.
<laughs> ലോകം നീതിയുക്തമല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞു. അത് നിങ്ങളോട് നീതിപൂർവ്വം പെരുമാറില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ജീവിതത്തിൻ്റെ രുചി അറിഞ്ഞാൽ, നിങ്ങളുടെ ചിന്തകളുടെയും വികാരത്തിൻ്റെയും രുചിയല്ല, നിങ്ങളായിരിക്കുന്ന ജീവൻ്റെ രുചി, അപ്പോൾ നിങ്ങൾക്ക് കാണാം ജീവിതം നീതിയുക്തം മാത്രമല്ല മനോഹരവുമാണ്. നീതിയുക്തമായ ജീവിതമാണോ അതിമനോഹരമായ ജീവിതമാണോ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കണം. <laughs>